Jyothiraj astrological YouTube ചാനലിൻ്റെ ആഴ്ചഫലം എന്ന വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പന്ത്രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച മുതൽ പതിനെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച വരെ, അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് കന്നിമാസം ഇരുപത്തിയാറാം തീയതി മുതൽ തുലാമാസം ഒന്നാം തീയതി വരെയുള്ള ആഴ്ചഫലമാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ പ്രിയ പ്രേക്ഷകർ ലൈക്ക് ചെയ്യുമെന്നും ഷെയർ ചെയ്യുമെന്നും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും അടുത്ത വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഈ ആഴ്ചയിൽ പതിനേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച പകൽ ഒരു മണി നാൽപ്പത്തിയേഴ് മിനിറ്റിന് മകം നക്ഷത്രം നാലാം പാദത്തിൽ സൂര്യസംക്രമണം നടക്കുകയാണ്. സൂര്യൻ അതിൻ്റെ നീചരാശിയായ തുലാം രാശിയിലേക്ക് രാശിപരിവർത്തനം നടത്തുന്നു. അതുപോലെ തന്നെ പതിനെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച രാത്രി ഏഴ് മണി നാൽപ്പത്തിയേഴ് മിനിറ്റിന് വ്യാഴം അതിൻ്റെ ഉച്ചരാശിയായ കർക്കിടകം രാശിയിലേക്ക് രാശിപരിവർത്തനം നടത്തുന്നുണ്ട്. വ്യാഴം അതിൻ്റെ ഉച്ചരാശിയിലേക്ക് രാശിപരിവർത്തനം നടത്തുമ്പോൾ പൊതുവെ നല്ല ഫലങ്ങളാണ് അനുഭവത്തിൽ വരാറുള്ളത്. എന്നാൽ ഇപ്രാവശ്യം വ്യാഴം രാശിപരിവർത്തനം നടത്തുന്നത് അതിചാരത്തിലാണ്. അതായത് സമയത്തിന് മുമ്പേ തന്നെ അത് മറ്റൊരു രാശിയിലേക്ക് പകരുകയാണ്. അതിനാൽ ഈ രാശി സംക്രമണം മൂലം കാര്യമായ ഗുണഫലങ്ങൾ, അതായത് ഉച്ചത്തിൽ വ്യാഴം നിൽക്കുന്നതിൻ്റെ കാര്യമായ ഗുണഫലങ്ങളൊന്നും ആർക്കും കിട്ടുകയുമില്ല. നേരെ മറിച്ച് ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരികയും ചെയ്യും. ഇതിനെക്കുറിച്ച് ഞാൻ വിശദമായ വീഡിയോ നേരത്തെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണുക. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയ്ക്ക് താഴെ കൊടുക്കുന്നതാണ്. ഈ ആഴ്ചയിൽ സൂര്യോദയം രാവിലെ ആറ് മണി പതിമൂന്ന് മിനിറ്റിനും സൂര്യാസ്തമയം ആറ് മണി എട്ട് മിനിറ്റിനുമാണ്. അഭിജിതൻ മുഹൂർത്തം പകൽ പതിനൊന്ന് മണി നാൽപ്പത്തിയേഴ് മിനിറ്റ് മുതൽ പന്ത്രണ്ട് മണി മുപ്പത്തിനാല് മിനിറ്റ് വരെയാണ്. ഇനി ഈ ആഴ്ചയിലെ രാഹുകാലം എപ്പോഴൊക്കെയാണെന്ന് നോക്കാം. പന്ത്രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച രാഹുകാലം നാല് മണി നാൽപ്പത്തി ഒൻപത് മിനിറ്റ് മുതൽ വൈകിട്ട് ആറ് മണി പത്തൊമ്പത് മിനിറ്റ് വരെയാണ്. പതിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ച രാവിലെ ഏഴ് മണി നാൽപ്പത്തിയഞ്ച് മിനിറ്റ് മുതൽ ഒൻപത് മണി പതിമൂന്ന് മിനിറ്റ് വരെയാണ്. പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച പകൽ മൂന്ന് മണി പതിനെട്ട് മിനിറ്റ് മുതൽ നാല് മണി നാൽപ്പത്തിയെട്ട് മിനിറ്റ് വരെയാണ്. പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധനാഴ്ച പകൽ പന്ത്രണ്ട് മണി പതിനാറ് മിനിറ്റ് മുതൽ ഒരു മണി നാൽപ്പത്തിയാറ് മിനിറ്റ് വരെയാണ്. പതിനാറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി നാൽപ്പത്തിയേഴ് മിനിറ്റ് മുതൽ മൂന്ന് മണി പതിനേഴ് മിനിറ്റ് വരെയാണ്. പതിനേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച രാവിലെ പത്ത് മണി നാൽപ്പത്തിയഞ്ച് മിനിറ്റ് മുതൽ പന്ത്രണ്ട് മണി പതിനഞ്ച് മിനിറ്റ് വരെയാണ്. പതിനെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച രാവിലെ ഒൻപത് മണി പതിനാല് മിനിറ്റ് മുതൽ പത്ത് മണി നാൽപ്പത്തി നാല് മിനിറ്റ് വരെ രാഹുകാലമാകുന്നു. രാഹുകാലം യാത്രയ്ക്ക് വർജ്യമാണ്. ഇനി ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും ഈ ആഴ്ചയിലെ ആഴ്ചഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹങ്ങളുടെ ഫലങ്ങൾ മാത്രമാണ്. ഓരോ നക്ഷത്രക്കാർക്കും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നല്ല ദശാസമയമോ അപഹാര സമയമോ ആണെങ്കിൽ ഇതിൽ പറയുന്ന ദോഷഫലങ്ങൾ അവർക്ക് കാര്യമായി അനുഭവത്തിൽ വരികയില്ല. ഇനി ആദ്യമായി മേടക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാരുടെ ഈ ആഴ്ചത്തെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മേടക്കൂർ എന്ന് പറയുമ്പോൾ അശ്വതി നക്ഷത്രം, ഭരണി നക്ഷത്രം, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ രണ്ടേകാൽ നക്ഷത്രങ്ങൾ മേടക്കൂറിൽ വരുന്നതാണ്. ഇവർക്ക് ഈ ആഴ്ചയിൽ ആദിത്യനും രാഹുവും മാത്രമേ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നുള്ളൂ. മറ്റ് ഗ്രഹങ്ങളെല്ലാം തന്നെ അനിഷ്ടഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഇവരുടെ ആരോഗ്യസ്ഥിതി പൊതുവെ മെച്ചപ്പെട്ടതാകാമെങ്കിലും യാത്രാക്ലേശങ്ങൾ മൂലമുള്ള അലച്ചിലുകൾ അനുഭവത്തിൽ വരാവുന്നതാണ്. ഇവർക്ക് സർക്കാർ സംബന്ധമായ എന്തെങ്കിലും ആനുകൂല്യം ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. മത്സര പരീക്ഷകളും മറ്റും എഴുതുന്നവർക്ക് പൊതുവെ ഈ ആഴ്ച ഗുണഫലം ചെയ്യും. ശത്രുക്കളെ കൊണ്ടുള്ള കാര്യമായ ഉപദ്രവങ്ങൾ ഈ ആഴ്ചയിൽ അനുഭവത്തിൽ വരികയില്ല. ധനപരമായി അത്ര നല്ല ഒരു ആഴ്ച അല്ലെങ്കിൽ കൂടി കാര്യമായ ധനത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുവാൻ സാധ്യത കുറവാണ്. സ്ത്രീജനങ്ങളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങളും ധനധാന്യ ലാഭവും അനുഭവത്തിൽ വരും. ഇവർക്ക് ഈ ആഴ്ചയിൽ ഞായർ, തിങ്കൾ എന്നീ ദിവസങ്ങൾ മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് നല്ല ദിവസങ്ങളായിരിക്കും. രണ്ടാമതായി കാർത്തിക നക്ഷത്രത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, രോഹിണി, മകയിരം നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് പാദങ്ങൾ എന്നിവ ഉൾപ്പെട്ട ഇടവക്കൂറിൽ ജനിച്ചവരുടെ ഈ ആഴ്ചത്തെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവർക്ക് വ്യാഴം, ശുക്രൻ, ബുധൻ, ചൊവ്വ, ശനി എന്നീ ഗ്രഹങ്ങളെല്ലാം തന്നെ നല്ല ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഈ ആഴ്ച പൊതുവെ നല്ലൊരു ആഴ്ചയായിരിക്കും. സാമ്പത്തികമായി ഇവർക്ക് നല്ലൊരു സമയമാണിത്. വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക് വിദ്യാഗുണമുണ്ടാകും. സന്താനങ്ങളെ കൊണ്ടുള്ള സുഖാനുഭവങ്ങളുണ്ടാകും. കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുകയില്ല. ഭൂമി സംബന്ധമായ തൊഴിലുകളിൽ ഏർപ്പെടുന്നവർക്ക് ഈ ആഴ്ച നല്ലൊരാഴ്ചയാണ്. ഭൂമി ക്രയവിക്രയം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ സമയം അത് നടന്നു കിട്ടും. മൂത്ത സഹോദരങ്ങളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവങ്ങൾ കാര്യമായി ഉണ്ടാവുകയില്ല. ജോലി സംബന്ധമായ കാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഇവർക്ക് ഈ ആഴ്ചയിൽ ചൊവ്വാഴ്ച, ബുധനാഴ്ച, വ്യാഴാഴ്ച ഉച്ചവരെ ഈ ദിവസങ്ങൾ മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും നല്ല ദിവസങ്ങളായിരിക്കും. മൂന്നാമതായി മിഥുനക്കൂറിൽ ജനിച്ച മകയിര നക്ഷത്രത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര, പുണർതം നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നിവരുടെ ഈ ആഴ്ചത്തെ ഫലങ്ങൾ. ഇവർക്ക് ഈ ആഴ്ചയിൽ ശുക്രനും കേതുവും മാത്രമാണ് ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നത്. അതിനാൽ ഈ ആഴ്ച ഇവർക്ക് അത്ര നല്ലൊരു ആഴ്ചയായിരിക്കുകയില്ല. ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവങ്ങൾ കുറഞ്ഞു കിട്ടും. കുടുംബത്തിൽ എന്തെങ്കിലും അഭിമാനകരങ്ങളായ കാര്യങ്ങൾ ഉണ്ടാകും. ജനങ്ങളെ കൊണ്ടുള്ള സ്നേഹാദരങ്ങൾ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ബന്ധുക്കളുമായിട്ടുള്ള സമാഗമത്തിനും അവരുമായി സൗഹൃദ സംഭാഷണങ്ങൾ നടത്തുന്നതിനും സാധ്യതയുണ്ട്. സാമ്പത്തികമായി ശരാശരിയായിരിക്കും ഈ ആഴ്ച. ഈ ആഴ്ചയിലെ ഞായർ, തിങ്കൾ, വ്യാഴാഴ്ച ഉച്ച മുതലുള്ള സമയം, വെള്ളിയാഴ്ച, ശനിയാഴ്ച എന്നീ ദിവസങ്ങൾ താരതമ്യേന നല്ല ദിവസങ്ങളായിരിക്കും. നാലാമതായി കർക്കിടകക്കൂറിൽ ജനിച്ച പുണർ നക്ഷത്രം നാലാം പാദം, പൂയം, ആയില്യം എന്നീ രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിൽ സൂര്യൻ, ശുക്രൻ, ബുധൻ എന്നീ മൂന്ന് ഗ്രഹങ്ങൾ അനുകൂല ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ ഇവർക്ക് ഈ ആഴ്ചയിൽ ഏതെങ്കിലും തരത്തിലുള്ള സ്ഥാനമാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ആരോഗ്യപരമായി കാര്യമായ ദോഷാനുഭവങ്ങൾ ഉണ്ടാവുകയില്ല. സഹോദരങ്ങളെ കൊണ്ടുള്ള സഹായ സഹകരണങ്ങൾ ഉണ്ടാകും. ധനപരമായി വലിയ തരക്കേടില്ലാത്ത ആഴ്ചയായിരിക്കും ഇത്. ബന്ധുക്കളെ കൊണ്ടുള്ള സുഖാനുഭവങ്ങളും കുടുംബത്തിൽ നിന്നുള്ള സുഖാനുഭവങ്ങളും ഉണ്ടാകും. ഇവർക്ക് ഈ ആഴ്ചയിൽ ചൊവ്വ, ബുധൻ എന്നീ ദിവസങ്ങളും വ്യാഴാഴ്ച ഉച്ചവരെയുള്ള സമയവും നല്ല ദിവസങ്ങളാകുന്നു. അഞ്ചാമതായി മകം, പൂരം, ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ രണ്ടേകാൽ നക്ഷത്രങ്ങൾ വരുന്ന ചിങ്ങക്കൂറുകാരുടെ ഈ ആഴ്ചത്തെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവർക്ക് ശുക്രൻ, ചൊവ്വ, വ്യാഴം എന്നീ മൂന്ന് ഗ്രഹങ്ങൾ ഈ ആഴ്ചയിൽ ഇഷ്ടഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഈ ആഴ്ചയുടെ അവസാനം, അതായത് പതിനെട്ടാം തീയതി വ്യാഴം അനിഷ്ട ഭാവത്തിലേക്ക് മാറുന്നുണ്ടെങ്കിൽ കൂടിയും ഈ ആഴ്ചയുടെ ഭൂരിഭാഗം സമയവും വ്യാഴം അതിൻ്റെ ഏറ്റവും നല്ല ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്ന കാരണം ഇവർക്ക് സാമ്പത്തികമായി ഈ ആഴ്ച നല്ലൊരാഴ്ചയാണ്. ഇവർക്ക് ഈ ആഴ്ചയിൽ ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങളൊക്കെ നടപ്പിൽ വരുത്തുവാൻ സാധിക്കും. സഹോദരങ്ങളിൽ നിന്നുള്ള ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ആഴ്ചയാണിത്. കുടുംബത്തിൽ നിന്നുള്ള സുഖാനുഭവങ്ങൾ ലഭ്യമാകും. സർക്കാരിൽ നിന്നുള്ള എന്തെങ്കിലും ആനുകൂല്യങ്ങളൊക്കെ ഈ ആഴ്ചയിൽ പ്രതീക്ഷിക്കാം. ഇവർക്ക് ഈ ആഴ്ചയിൽ ഞായർ, തിങ്കൾ, വ്യാഴാഴ്ച ഉച്ച മുതലുള്ള സമയം, വെള്ളിയാഴ്ച, ശനിയാഴ്ച എന്നീ ദിവസങ്ങൾ മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് നല്ല ദിവസങ്ങളായിരിക്കും. ആറാമതായി കന്നിരാശിയിൽപ്പെടുന്ന ഉത്തര നക്ഷത്രത്തിൻ്റെ രണ്ട്, മൂന്ന്, നാല് പാദങ്ങൾ, അത്തം, ചിത്തിര നക്ഷത്രത്തിൻ്റെ ഒന്ന്, രണ്ട് പാദങ്ങൾ എന്നീ രണ്ടേകാൽ നക്ഷത്രക്കാരെ നോക്കാം. ഇവർക്ക് ശുക്രൻ, ബുധൻ, രാഹു എന്നീ മൂന്ന് ഗ്രഹങ്ങൾ ഇഷ്ടഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ശുക്രൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നതിൽ കൂടി ഈ സമയം ശുക്രൻ അതിൻ്റെ നീചരാശിയിലാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ ശുക്രനെ കൊണ്ട് അത്രയധികം കാര്യമായ ഗുണാനുഭവങ്ങളൊന്നും ഈ സമയം പ്രതീക്ഷിക്കേണ്ടതില്ല. ഇവർക്ക് ഇഷ്ടഭക്ഷണങ്ങൾ ലഭിക്കുന്നതിനും അതുപോലെ തന്നെ കളത്രത്തിൽ നിന്നുള്ള സുഖാനുഭവങ്ങൾക്കും പുത്തൻ വസ്ത്രങ്ങൾ ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. ധനപരമായി കാര്യമായ ബുദ്ധിമുട്ടുകൾ അനുഭവത്തിൽ വരികയില്ല. വിദ്യാർത്ഥികൾക്ക് നല്ലൊരു ആഴ്ചയാണിത്. വിദ്യാഭ്യാസ പുരോഗതിക്ക് പറ്റിയ സമയമാണിത്. മനസ്സുഖം അനുഭവത്തിൽ വരും. ഇവർ ഈ ആഴ്ചയിൽ ജോലി സംബന്ധമായ കാര്യങ്ങളെക്കുറിച്ച് സൂക്ഷ്മത പുലർത്തേണ്ട സമയമാണ്. ഈ ആഴ്ചയിലെ ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ എന്നീ ദിവസങ്ങളും വ്യാഴാഴ്ച ഉച്ചവരെയുള്ള സമയവും മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് നല്ല ദിവസങ്ങളായിരിക്കും. ഏഴാമതായി ചിത്തിര നക്ഷത്രത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങൾ, ചോതി, വിശാഖ നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ രണ്ടേകാൽ നക്ഷത്രങ്ങൾ വരുന്ന തുലാക്കൂറുകാരെ നോക്കാം. ഇവർക്ക് ശനി, വ്യാഴം, കേതു, ശുക്രൻ എന്നീ നാല് ഗ്രഹങ്ങൾ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ പൊതുവെ ഈ ആഴ്ച നല്ലൊരു ആഴ്ചയായിരിക്കും. ഇവർക്ക് ഈ ആഴ്ചയിൽ സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. ഭാഗ്യക്കുറി മുതലായവയിൽ നിന്നുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പുത്രമിത്രാദികളെ കൊണ്ടുള്ള സുഖാനുഭവങ്ങളുണ്ടാകും. ആരോഗ്യപരമായി കാര്യമായ ബുദ്ധിമുട്ടുകൾ അനുഭവത്തിൽ വരികയില്ല. ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവങ്ങളും കുറഞ്ഞു കിട്ടും. ബന്ധുക്കൾ വഴിയുള്ള സുഖാനുഭവങ്ങളുണ്ടാകും. ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്നും കൂടുതൽ ഗുണങ്ങൾ അനുഭവത്തിൽ വരും. ഇവർക്ക് ഈ ആഴ്ചയിൽ ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി എന്നീ ദിവസങ്ങൾ പൊതുവെ നല്ല ദിവസങ്ങളായിരിക്കും. എട്ടാമതായി വൃശ്ചികക്കൂറിൽപ്പെടുന്ന വിശാഖ നക്ഷത്രത്തിന്റെ നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ രണ്ടേകാൽ നക്ഷത്രക്കാരുടെ ഈ ആഴ്ചത്തെ ഫലങ്ങൾ നോക്കാം. ഇവർക്ക് സൂര്യൻ, ശുക്രൻ എന്നീ രണ്ട് ഗ്രഹങ്ങൾ ഇഷ്ടഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഇവർക്ക് സർക്കാർ സംബന്ധമായതോ അഥവാ മറ്റേതെങ്കിലും നല്ല ജോലികൾ കിട്ടുന്നതിനുള്ള സാധ്യതയുണ്ട്. അഥവാ ജോലിയിൽ സ്ഥാനക്കയറ്റം കിട്ടുകയുമാവാം. സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ ഈ ആഴ്ചയിൽ പ്രതീക്ഷിക്കാം. അതുപോലെ എന്തിൻ്റെയെങ്കിലും സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. എങ്കിലും ഇവർ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. അതുപോലെ ധനനഷ്ടം ഉണ്ടാകാതെയും സൂക്ഷിക്കണം. അലച്ചിലുകളും യാത്രാക്ലേശങ്ങൾ അനുഭവത്തിൽ വരാം. ഇവർക്ക് ഈ ആഴ്ചയിൽ വ്യാഴാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞുള്ള സമയവും വെള്ളി, ശനി എന്നീ ദിവസങ്ങളും മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് നല്ല ദിവസങ്ങളായിരിക്കും. ഒമ്പതാമതായി മൂലം, പൂരാടം, ഉത്രാടം ആദ്യപാദം എന്നീ നക്ഷത്രങ്ങൾ വരുന്ന ധനുക്കൂറുകാരുടെ ഈ ആഴ്ചത്തെ ഫലങ്ങൾ. ഇവർക്ക് ഈ ആഴ്ചയിൽ ബഹുഭൂരിപക്ഷം ഗ്രഹങ്ങളും ഇഷ്ടഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതായത് രാഹു, വ്യാഴം, സൂര്യൻ, ബുധൻ, ചൊവ്വ എന്നീ അഞ്ച് ഗ്രഹങ്ങളും ഇഷ്ടഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ ഈ ആഴ്ച ഇവർക്ക് പൊതുവെ നല്ലൊരു ആഴ്ചയായിരിക്കും. ഈ ആഴ്ചയിൽ ഇവർക്ക് കളത്രത്തിൽ നിന്നുള്ള സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. പുതിയ ജോലി കിട്ടുന്നതിനോ അഥവാ ജോലിയിൽ സ്ഥാനക്കയറ്റം കിട്ടുന്നതിനുള്ള സാധ്യതയുണ്ട്. സർക്കാർ ജോലിയും പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ കൂടുതൽ ലാഭമുണ്ടാകും. മൂത്ത സഹോദരങ്ങളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. സ്ത്രീകളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങളും ഗൃഹസുഖവും ഉണ്ടാകും. സന്താനങ്ങളെ കൊണ്ടുള്ള സുഖവും സന്തോഷാനുഭവങ്ങളും ഉണ്ടാകും. എങ്കിലും ഇവർ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ കുറച്ച് സൂക്ഷ്മത പുലർത്തുന്നത് നല്ലതായിരിക്കും. ഇവർക്ക് ഈ ആഴ്ചയിലെ ഞായർ, തിങ്കൾ എന്നീ ദിവസങ്ങൾ മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും നല്ല ദിവസങ്ങളായിരിക്കും. പത്താമതായി ഉത്രാട നക്ഷത്രത്തിൻ്റെ രണ്ട്, മൂന്ന്, നാല് പാദങ്ങൾ, തിരുവോണം, അവിട്ടം നക്ഷത്രത്തിൻ്റെ ഒന്ന്, രണ്ട് പാദങ്ങൾ എന്നീ മകരക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിൽ ശനി, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ ഇഷ്ടഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ തന്നെ ഈ ആഴ്ചയിൽ പൊതുവെ നല്ലൊരു ആഴ്ചയാണ്. ധനപരമായി കാര്യമായ ബുദ്ധിമുട്ടുകൾ അനുഭവത്തിൽ വരികയില്ല. കുടുംബത്തിൽ നിന്നും സുഖാനുഭവങ്ങൾ ലഭിക്കും. ധാർമ്മികമായ കാര്യങ്ങളിൽ ഇടപെട്ട് പ്രവർത്തിക്കും. കന്നുകാലികളെ പരിപാലിക്കുന്നവർക്ക് അതിൽ നിന്നും കൂടുതൽ നേട്ടങ്ങളുണ്ടാകും. കൃഷി ചെയ്യുന്നവർക്കും കൂടുതൽ നേട്ടങ്ങൾ കിട്ടാവുന്ന ആഴ്ചയായിരിക്കും ഇത്. ദേഹസുഖവും ഗൃഹസുഖവും അനുഭവത്തിൽ വരും. ചെയ്യുന്ന പ്രവർത്തികളിൽ കൂടി കൂടുതൽ ലാഭമുണ്ടാകും. ഇവർക്ക് ഈ ആഴ്ചയിൽ ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ എന്നീ ദിവസങ്ങളും വ്യാഴാഴ്ച ദിവസം ഉച്ചവരെയുള്ള സമയവും മറ്റ് ദിവസങ്ങളെ അപേക്ഷിച്ച് നല്ല ദിവസങ്ങളായിരിക്കും. പതിനൊന്നാമതായി കുംഭക്കൂറിൽപ്പെടുന്ന അവിട്ടം നക്ഷത്രത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിൽ വ്യാഴവും ശുക്രനും ഇഷ്ടഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവസ്ഥിതി ഇവർക്ക് ദോഷഫലങ്ങൾ കാര്യമായി അനുഭവത്തിൽ വരാതിരിക്കുന്നതിന് സഹായിക്കും. എങ്കിലും ശുക്രൻ ഇഷ്ടഭാവത്തിലാണ് സഞ്ചരിക്കുന്നതെങ്കിലും ശുക്രൻ ഇപ്പോൾ നീചത്തിലാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ ശുക്രനെ കൊണ്ട് കാര്യമായ ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല. ധനപരമായി കാര്യമായ ബുദ്ധിമുട്ടുകൾ ഈ ആഴ്ചയിൽ ഇവർക്ക് അനുഭവത്തിൽ വരികയില്ല. സ്ത്രീകളെ കൊണ്ടുള്ള സുഖാനുഭവങ്ങൾ ഉണ്ടാകും. സന്താനങ്ങളെ കൊണ്ടും മറ്റുമുള്ള മനസ്സുഖം ഉണ്ടാകും. കളത്രത്തിൽ നിന്നുള്ള കൂടുതൽ സഹായ സഹകരണങ്ങൾ ഉണ്ടാകും. എങ്കിലും ഏഴര ശനിയുടെ അവസാന ചരണം നടക്കുന്നതിനാൽ ഇവർക്ക് യാത്രാക്ലേശങ്ങൾ അനുഭവത്തിൽ വരാം. ഇവർക്ക് ഈ ആഴ്ചയിൽ ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി എന്നീ ദിവസങ്ങൾ പൊതുവെ കുഴപ്പമില്ലാത്ത ദിവസങ്ങളായിരിക്കും. പന്ത്രണ്ടാമതായി മീനക്കൂറിൽ വരുന്ന പൂരുരുട്ടാതി നക്ഷത്രം നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിൽ ബുധനും കേതുവും മാത്രമാണ് ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഇവർക്ക് ഏഴര ശനിയിലെ ജന്മശനി സമയം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ പൊതുവെ ഒരു നല്ല സമയമല്ല ഇവർക്കിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സാമ്പത്തികമായി കാര്യമായ ബുദ്ധിമുട്ടുകൾ അനുഭവത്തിൽ വരികയില്ല. ഏതെങ്കിലും വിധത്തിൽ സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. സന്താനങ്ങളിൽ നിന്നുള്ള സുഖാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വീട്ടാവശ്യങ്ങൾക്കായുള്ള പുതിയ പാത്രങ്ങളും മറ്റും വാങ്ങിക്കാനുള്ള സാധ്യതയുണ്ട്. ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവങ്ങൾ കുറഞ്ഞു കിട്ടും. എന്തിനേയും തരണം ചെയ്യാനുള്ള മനോധൈര്യം ഉണ്ടാകും. ഇവർ ആരോഗ്യകാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ കളത്രവുമായി കലഹമുണ്ടാകാതെ സൂക്ഷിക്കുകയും വേണം. ഈ ആഴ്ചയിൽ ഇവർക്ക് വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ സമയവും വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് നല്ല ദിവസങ്ങളായിരിക്കും. ഇവയൊക്കെയാണ് ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും ഈ ആഴ്ചയിലെ ശുഭാശുഭ ഫലങ്ങൾ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.